ക്ലബ് വേൾഡ് കപ്പ് ക്വാർട്ടർ ഫൈനൽസിലേക്ക്. ഫൈനൽ 16-ലെ നട്മക് സ്പോർട്സിന്റെ പ്രഡിക്ഷൻസ് എത്രത്തോളം ഓക്കെ ആയിരുന്നു? ക്വാർട്ടർ ഫൈനൽസിലെ പ്രഡിക്ഷൻസ് കൂടി നമുക്കൊന്ന് നോക്കിയാലോ? കൂടെ അൽഹിലാലിനെ പറ്റി ചില കാര്യങ്ങൾ കൂടി. Hi all football fans, welcome to Nutmeg. അങ്ങനെ ക്ലബ് വേൾഡ് കപ്പ് ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. അവസാന 8 ടീമുകളിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു. അപ്പോൾ ഞാൻ പഴയ വീഡിയോയിൽ പറഞ്ഞതുപോലെ ക്ലബ് വേൾഡ് കപ്പ് ആ ആവേശത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ നമ്മൾ കഴിഞ്ഞ ഫൈനൽ 16 തുടങ്ങിയ സമയത്ത് നമ്മൾ കുറച്ച് പ്രഡിക്ഷൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഫൈനൽ 16 എല്ലാ മാച്ചുകളും കഴിഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ പറഞ്ഞ പ്രഡിക്ഷൻസ് ഒക്കെ വെച്ചിട്ട് ഒന്ന് നോക്കുകയാണ്. നമ്മൾ പറഞ്ഞതിൽ എത്ര എണ്ണം സംഭവിച്ചു, എത്ര എണ്ണം പാളി എന്നുള്ളൊരു കാര്യം നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. അതിൽ ആദ്യ മത്സരം ഉണ്ടായിരുന്നത് പാൽമറാസ് വേഴ്സസ് ബോട്ടോഫോഗോ ആണ്. അപ്പൊ അതിൽ നമ്മൾ പറഞ്ഞിരുന്നത് ബോട്ടോഫോഗോ വിജയിക്കും എന്നുള്ളതായിരുന്നു. അപ്പോൾ നമ്മുടെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് മത്സരങ്ങൾ തന്നെയായിരുന്നു. കളി കാണുന്നുണ്ട്. അതേപോലെ ബോട്ടോഫോഗോ PSG-യെ പരാജയപ്പെടുത്തുക കൂടെ ചെയ്തപ്പോൾ നമുക്ക് ബോട്ടോഫോഗോയിൽ ഭയങ്കര വിശ്വാസമായിരുന്നു. പക്ഷെ എന്തായാലും നമ്മുടെ ആദ്യത്തെ പ്രഡിക്ഷൻസ് പാളിയിരിക്കുന്നു. ബോട്ടോഫോഗോയെ പരാജയപ്പെടുത്തിക്കൊണ്ട് പാൽമറാസ് ക്വാർട്ടർ ഫൈനലിലേക്ക് പോയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പ്രഡിക്ഷൻസ് അവിടെ പാളി. അപ്പോൾ ഒരെണ്ണം നമ്മളുടെ അത് പാളിയിട്ടുണ്ട്. രണ്ടാമത്തെ മത്സരം ബെൻഫിക്ക വേഴ്സസ് ചെൽസി ആയിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ചെൽസി വിജയിക്കുന്നു തന്നെയായിരുന്നു. അപ്പോൾ അവിടെ നമുക്ക് ടിക്ക് വേണ്ടിയിരിക്കുന്നു. നമ്മളങ്ങനെ പറഞ്ഞ ഒരെണ്ണം ഓക്കെ ആയിരിക്കുന്നു. അതേപോലെ മൂന്നാമത്തെ മത്സരം PSG versus Inter Miami. അത് നമ്മൾ ഒരു സംശയവും കൂടാതെ സ്പോട്ടിൽ ആൻസർ ചെയ്തൊരു സംഭവമായിരുന്നു, PSG വിജയിക്കും എന്നുള്ളത്. അത് നമ്മൾ മത്സരം കണ്ടതാണ്, അതേപ്പറ്റി നമ്മൾ ചർച്ച ചെയ്തതാണ്. എന്താ പറയാ, PSG വെറുതെ ഒരു പ്രീ സീസൺ ഫ്രണ്ട്ലി ഒക്കെ കളിക്കുന്നത് പോലെ കളിച്ച് ഇന്റർ മിയാമിയെ പരാജയപ്പെടുത്തി ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അപ്പോൾ അതും ആ പ്രഡിക്ഷനും നമ്മളുടേത് ശരിയായിരുന്നു. അപ്പോൾ 2-1. പിന്നീടുള്ള മത്സരം ഫ്ലമിംഗോ വേഴ്സസ് ബയൺ ആയിരുന്നു. അതിലും നമ്മളുടെ പ്രഡിക്ഷൻസ് പാളിയിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ഫ്ലമിംഗോനെ ആയിരുന്നു നമ്മൾ പ്രഡിക്ഷൻസിൽ സജസ്റ്റ് ചെയ്തിരുന്നത്. നമ്മളത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞതാണ് ബ്രസീലിയൻ ടീമുകളുടെ കരുത്ത്, ആ ഒരൊറ്റ കാര്യം കൊണ്ടിട്ടാണ് നമ്മൾ ഫ്ലമിംഗോനെ. എനിക്ക് സത്യം പറഞ്ഞാൽ ബ്രസീലിയൻ ടീമുകളിൽ ഞാൻ ഏറ്റവും കൂടുതൽ ക്ലബ് വേൾഡ് കപ്പിന്റെ ഫൈനലിലേക്ക് എത്തും, കപ്പടിക്കും എന്നൊക്കെ വിചാരിച്ചു വെച്ചിരുന്ന ഒരു ബ്രസീലിയൻ ക്ലബ് ടീം ഫ്ലമിംഗോ ആയിരുന്നു. പക്ഷേ ഫ്ലമിംഗോ ബയണുമായിട്ട് പരാജയപ്പെടുന്നു, പുറത്തേക്ക് പോകുന്നു. ബയൺ ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിക്കുന്നു. അപ്പോൾ അവിടെ നമ്മളുടെ പ്രഡിക്ഷൻസ് തെറ്റിയിരിക്കുന്നു, 2-2. അതിനുശേഷം ഇന്റർ മിലാൻ വേഴ്സസ് ഫ്ലുമിനൻസ്, അവിടെ നമ്മൾ വിജയിച്ചു. ഫ്ലുമിനൻസ് വിജയിക്കും തന്നെയാണ് നമ്മൾ പറഞ്ഞത്. അതും നമ്മൾ പറഞ്ഞു, ഇന്റർ മിലാനെ നമ്മൾ വില കുറച്ച് കാണുകയല്ല. പക്ഷേ ഫ്ലെമിനൻസിന്റെ പെർഫോമൻസ് അത് അമേസിംഗ് ആണ്. ഫുട്ബോളിന്റെ വലിയേട്ടൻ, അതായത് ബ്രസീലിന്റെ എല്ലാം എല്ലാമായ തിയാഗോ സിൽവ നയിക്കുന്ന ഫ്ലുമിനൻസ് അങ്ങനെ വെറുതെ ഒന്നും പരാജയപ്പെടില്ല എന്നുള്ള കാര്യം നമുക്ക് അറിയാമായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഫ്ലുമിനൻസിനെ തന്നെയായിരുന്നു സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫ്ലുമിനൻസ് വിജയിക്കുകയും നമ്മൾ ഫ്ലുമിനൻസ് ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ അടുത്ത മത്സരമാണ് മാഞ്ചസ്റ്റർ സിറ്റി വേഴ്സസ് അൽ ഹിലാൽ. വിചിത്രമായ മത്സരം.
അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞു സിറ്റിക്കാണ് ചാൻസ്, ബട്ട് അൽ ഹിലാൽ വിജയിക്കണം എന്നാണ് നമ്മളുടെ ആഗ്രഹം. കാരണം ഒരു ഏഷ്യയിൽ നിന്നൊരു ടീം ക്ലബ് വേൾഡ് കപ്പിന്റെ മാക്സിമത്തിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ അത് എല്ലാവർക്കും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ അൽ ഹിലാൽ വിജയ്, ഞാൻ ഇപ്പോഴും പറയുന്നു, അൽ ഹിലാൽ ഫൈനലിലെത്തി ക്ലബ് വേൾഡ് കപ്പ് തൂക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ആ ഒരു ആഗ്രഹത്തിന്റെ പേരിൽ തന്നെയാണ് നമ്മൾ സിറ്റിയെ മാറ്റി നിർത്തി അൽ ഹിലാലിനെ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തത്. ഞാനൊന്ന് പറഞ്ഞു, റയൽ മാഡ്രിഡിനെ പിടിച്ചു കെട്ടാൻ സാധിക്കുമെങ്കിൽ അൽ ഹിലാലിന് സിറ്റിയെയും പിടിച്ചു കെട്ടാനാവുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോൾ നമ്മൾ എന്താ പറയാ, അത് ഒരു അട്ടിമറി എന്നൊന്നും നമുക്ക് ഒരിക്കലും പറയാൻ കഴിയാത്തൊരു മത്സരമായിരുന്നു. നമ്മൾ സാധാരണ നമ്മളിപ്പോൾ ഒരു ഏഷ്യൻ ടീമൊക്കെ ഒരു യൂറോപ്യൻ ടീമിനെ തോൽപ്പിക്കുമ്പോൾ എല്ലാവരും സാധാരണ യൂസ് ചെയ്യുന്നൊരു വേർഡാണ് അട്ടിമറി എന്നുള്ളത്. പക്ഷേ അൽ ഹിലാലിന്റെ കാര്യത്തിൽ നമുക്ക് ഒരിക്കലും അട്ടിമറി എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ പോലും പറ്റില്ല. കാരണം അത്ര ബ്രില്യൻ ടീമാണ് അവർ. യൂറോപ്പിലെ എല്ലാ വൻപന്മാരുമായിട്ടും കിടപിടിക്കാൻ കെൽപ്പുള്ള ഒരു ടീമാണ് അൽ ഹിലാൽ എന്നുള്ളത്. അത് നമുക്ക് ആ മത്സരത്തിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് അൽ ഹിലാലിന്റെ കാര്യങ്ങളിലേക്ക് വരാം. അപ്പോൾ നമ്മൾ അവിടെയും നമ്മുടെ പ്രഡിക്ഷൻ ശരിയായിരുന്നു. അൽ ഹിലാൽ വിജയിച്ച് ക്വാർട്ടറിലേക്ക് കയറിയിരിക്കുന്നു. പിന്നീട് റയൽ മാഡ്രിഡ് വേഴ്സസ് യുവന്റസ്, നമ്മൾ റയൽ മാഡ്രിഡ് വിജയിക്കും എന്ന് തന്നെയാണ് പറഞ്ഞത്. റയൽ മാഡ്രിഡ് വിജയിച്ചിരിക്കുന്നു. അതേപോലെ ഡോട്ട്മണ്ട് വേഴ്സസ് മോണ്ടറി, അതിലും നമ്മൾ ഡോട്ട്മണ്ട് വിജയിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ നമ്മൾ 8 മത്സരത്തിൽ നിന്നും 6 പ്രഡിക്ഷൻസ് നമ്മളുടെ ശരിയായിരിക്കുകയാണ്. രണ്ടെണ്ണമാണ് നമുക്ക് പാളിയത്. അപ്പോൾ ഏറെക്കുറെ നമ്മളുടെ പകുതിയിൽ കൂടുതൽ പ്രഡിക്ഷൻസ് എല്ലാം ശരിയായിരുന്നു. വളരെ സന്തോഷം. പിന്നീട് നമുക്ക് ഈ മത്സരത്തിന്റെ കാര്യങ്ങളിലേക്ക് പോയാൽ ഇപ്പോൾ അൽ ഹിലാലിനെ പറ്റി സംസാരിക്കണം എന്ന് നമ്മൾ പറഞ്ഞു. ഓൾറെഡി നമ്മൾ അൽ ഹിലാലിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, ഈ അട്ടിമറിയുടെ കേസ്. അപ്പം അട്ടിമറി എന്നൊരു വേർഡ് അൽ ഹിലാലിന്റെ ഡിക്ഷണറിയിൽ നിന്നെടുത്ത് മാറ്റുക. കാരണം അൽ ഹിലാൽ ഇന്ന് ഒരു അട്ടിമറിക്കാൻ സാധ്യതയുള്ള ടീമൊന്നും അല്ല. അവരിത് യൂറോപ്പിലെ ഏത് വമ്പന്മാരെയും തോൽപ്പിക്കാൻ കെൽപ്പുള്ള ടീമാണ്. പെപ്പിന്റെ സിറ്റിയെ, സാവിയുടെ റയൽ മാഡ്രിഡിനെ ഒക്കെ പിടിച്ച് വരിഞ്ഞു മുറുക്കി കെട്ടി അവിടെ വെച്ചു. അപ്പോൾ ചെറിയൊരു ടീമല്ല അവര്. ഒന്ന് ആലോചിച്ച് നോക്കുക, അതിൽ കളിക്കുന്ന പ്ലെയേഴ്സ് ആണെങ്കിലും അവരുടെ ആറ്റിറ്റ്യൂഡ് ആണെങ്കിലും ഒക്കെ. ഇപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അൽ ഹിലാലിനെ കണ്ട് പഠിക്കേണ്ട ഒരു ടീം എന്ന് പറയുന്നത് ഇന്റർ മിയാമിയാണ്. വെറുതെ കുറച്ച് കിളവന്മാരെ അല്ലെങ്കിൽ പല്ലു കൊഴിഞ്ഞ സിംഹങ്ങളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പ്ലെയേഴ്സിനെ കൊണ്ടുവരണം, നല്ല പ്ലെയേഴ്സിനെ കൊണ്ടുവരണം, കൊണ്ടുവന്നിട്ട് കാര്യമുള്ള പ്ലെയേഴ്സിനെ കൊണ്ടുവരണം. അപ്പോൾ ഇന്റർ മിയാമി മെസ്സിനെ കൊണ്ടുവന്ന് ശരിയാണ്, മെസ്സി ഒരു സാധനമാണല്ലോ. അപ്പോൾ ആള് ഇപ്പം ആ മത്സരത്തിന് ശേഷം ഇബ്രാഹിമോവിച്ച് മെസ്സിയെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം, മെസ്സി കളിച്ചിരുന്നത് മറ്റു ഏതെങ്കിലും ടീമിലായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, അവൻ സ്റ്റേഡിയം കത്തിക്കുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. സത്യമാണ്. പക്ഷേ മെസ്സിയെ കൊണ്ട് മെസ്സി പലതവണ ആ മത്സരത്തിൽ, ഇപ്പോൾ PSG ആയിട്ടുള്ള മത്സരത്തിൽ മെസ്സി പലതവണ ബോള് ഇന്റർ മിയാമിയുടെ ബോക്സിൽ നിന്ന് ബോൾ റിസീവ് ചെയ്ത് അപ്പുറത്തെ ബോക്സ് വരെ എത്തിക്കുന്നത് ഞാൻ പലതവണ ശ്രദ്ധിച്ചു. പക്ഷെ അതൊന്നും വേണ്ട രീതിക്ക് റിസീവ് ചെയ്യാനോ അല്ലെങ്കിൽ വേണ്ട രീതിക്ക് കൺവേർട്ട് ചെയ്യാനോ ഒന്നും മറ്റാരും അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇന്റർ മിയാമിയൊക്കെ അൽ ഹിലാലിനെ കണ്ട് പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ അവര് കൊണ്ട് അവരുടെ സ്കൗട്ടിങ്, അവര് ഏതാ ടാർഗറ്റ് ചെയ്യുന്ന പ്ലെയേഴ്സ് ഒക്കെ ഒന്ന് നോക്കിയാൽ ഇപ്പോൾ ഞാൻ പലതവണ നമ്മുടെ ഇന്ത്യൻ നാഷണൽ ടീമിന്റെ കേസൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ എക്സ്പീരിയൻസ്ഡ് പ്ലെയേഴ്സിന് വേണ്ടിയിട്ട് കിളവന്മാരെ കളിപ്പിക്കുന്നു എന്നുള്ളത്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, പോർച്ചുഗലിന്റെ നവാസ് ആളെന്തായിരുന്നു പെർഫോമൻസ്? ഒരു എക്സ്പീരിയൻസ്ഡ് പ്ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ പെർഫോം ചെയ്യണം, നവാസിനെ പോലെയൊക്കെ പെർഫോം ചെയ്യണം. ഒരു ഗോൾ ലൈൻ സേവ് ഒക്കെ ഉണ്ടായിരുന്നു, നമ്മൾ കണ്ടതാണ് ഗോൾ ലൈൻ സേവ് ഒക്കെ. അപ്പോൾ നവാസ് അതിഭീകരമായിരുന്നു. എനിക്ക് ഞാൻ പറയാലോ, ആ മത്സരം കണ്ടിട്ട് ഞാനാകെ ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടുള്ള മത്സരം കൂടിയായിരുന്നല്ലോ. 3-4 എന്നുള്ള സ്കോർ, അത് എന്താ സിറ്റി അടിക്കുന്നു, ഹിലാല് തിരിച്ചടിക്കുന്നു, പൊരിഞ്ഞ കളി, ഭയങ്കര ത്രില്ലിംഗ് ഗെയിം ആയിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ക്ലബ് വേൾഡ് കപ്പിലെ ഏറ്റവും മികച്ച ഗെയിം ആയിരുന്നു അത്. അപ്പോൾ പോരാത്തതിന് അൽ ഹിലാലും കൂടി ആയപ്പോഴത്തേക്ക് അതിന് ഇരട്ടി മധുരമായിരുന്നു. പെപ്പിനൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള എനിക്ക് തോന്നുന്നു. പെപ്പ് ആദ്യമായിട്ടായിരിക്കാമല്ലോ ഒരു ഇങ്ങനെ ഇവരെ ഒരു ഏഷ്യൻ ടീമിനെ നേരിട്ട് തോൽവി ഏറ്റുവാങ്ങുന്നതൊക്കെ. അപ്പൊ ആളും വണ്ടടിച്ച് കാണണം. അപ്പോൾ എന്തായാലും അൽ ഹിലാൽ ഒരു അത്ഭുതം തന്നെയാണ്. അപ്പോൾ അൽ ഹിലാൽ മാത്രമല്ല, ഇപ്പോൾ സൗദി പ്രോ ലീഗിലെ പല ടീമുകളും ഇതേപോലെ കരുത്തന്മാരായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അൽ നാസർ ആണെങ്കിലും ഒക്കെ. അപ്പൊ ഇവര് സൗദി ഇപ്പോൾ അവരുടെ ലീഗുകളിലൂടെ പേരെടുക്കുന്നു, ലീഗുകളിലൂടെ പ്ലേയേഴ്സിനെ വളർത്തുന്നു. ഒരുപാട് വലിയ വലിയ പ്ലേയേഴ്സ് വരുമ്പോഴത്തേക്ക് സൗദി അറേബ്യയിലെ തന്നെ പ്ലേയേഴ്സ് ഡെവലപ്പ് ആവുന്നു. അപ്പോൾ ഇതൊക്കെ ഇന്ത്യൻ ഫുട്ബോളും കണ്ടു പഠിക്കേണ്ട ചില കാര്യങ്ങളാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ സൗദി പ്രോ ലീഗിലേക്ക് ഏതെങ്കിലും ഒരു ഓഫർ വരുമ്പോഴത്തേക്ക് ഏതൊരു ആളും ഏതൊരു പ്ലെയറും ചിന്തിക്കും, ആ സൗദിയിലേക്കാണല്ലേ എന്നാ പോയേക്കാം എന്ന് ചിന്തിക്കുന്ന ഒരു ലെവലിലേക്ക് സൗദി വളർന്നു കഴിഞ്ഞിരിക്കുന്നു ഫുട്ബോളിന്റെ കാര്യത്തിൽ. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് വരേണ്ടതായിട്ടുണ്ട് പല പല ലീഗുകളും, ISL പോലെയുള്ള പല ലീഗുകളും. അപ്പോൾ അൽ ഹിലാൽ ഒരു വലിയ ശക്തിയായി മാറിക്കഴിഞ്ഞു, വേൾഡിലെ തന്നെ വലിയൊരു ശക്തിയായി മാറിക്കഴിഞ്ഞു. അപ്പോൾ എന്തായാലും അവർ മാക്സിമം എവിടെ വരെ എത്തുമെന്ന് നമുക്ക് നോക്കാം. ഒരു കപ്പടിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഫൈനൽ 8ലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് ആദ്യം തന്നെ കിടക്കുന്നത് ഭയങ്കര ഒരു ഫിക്സറാണ്. അപ്പോൾ ഇതിൽ ആര് ജയിക്കും എന്ന് പറയാൻ പറ്റാത്തൊരു സാധനമാണ്. കാരണം ഫ്ലുമിനൻസ് വേഴ്സസ് അൽ ഹിലാലാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് അൽ ഹിലാൽ ജയിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പൊ അതുകൊണ്ട് ഞാൻ അൽ ഹിലാലിനെ തന്നെ സജസ്റ്റ് ചെയ്യുന്നു. ഫ്ലുമിനൻസുമായിട്ട് ജയിക്കുക എന്നുള്ളത് ചെറിയ പാടേറിയ കാര്യമാണ്. ഇപ്പം യൂറോപ്പിലെ ഇപ്പം റയൽ മാഡ്രിഡിനെ അൽ ഹിലാൽ പിടിച്ചു കെട്ടി സിറ്റിയെ തോൽപ്പിച്ചു, ശരിയാണ്, കാര്യം ശരിയാണ്. പക്ഷേ ബ്രസീലിയൻ ക്ലബ്ബാണ് ഫ്ലുമിനൻസ്. അവരുടെ കളികളെല്ലാം നമ്മൾ കണ്ടു, അവരുടെ മികവ് എന്താണെന്ന് നമ്മൾ കണ്ടു. അപ്പോൾ ഒരു യൂറോപ്യൻ ക്ലബ്ബുകളിൽ നിന്ന് മാറി ഇപ്പം എന്താ എല്ലാവരും യൂറോപ്യൻ ക്ലബ്ബുകളെയാണല്ലോ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. എനിക്ക് യൂറോപ്യൻ ക്ലബിനെ തോൽപ്പിക്കണം, അവരാണ് കരുത്തര് എന്നുള്ളൊരു സംഭവമാണല്ലോ. പക്ഷേ ഇവിടെ വരുന്നത് ഒരു ഏഷ്യൻ ക്ലബ്ബും ഒരു സൗത്ത് അമേരിക്കൻ ക്ലബ്ബും തമ്മിലാണ് ആദ്യ മത്സരം നടക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു വെറൈറ്റി മത്സരമായിരിക്കും അത്. രണ്ട് ഡിഫറെന്റ് രീതിയിലുള്ള കൾച്ചറുള്ള രണ്ട് ഡിഫറെന്റ് ഭയങ്കര എന്താ ടാറ്റിക്സ് ഉള്ള ടീമുകൾ തമ്മിലുള്ള മത്സരം. അതെന്തായാലും കാണേണ്ട ഒരു ഒന്ന് തന്നെയാണ്. ഇതിൽ ആര് ജയിക്കും എന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സംശയമുള്ളൊരു കാര്യമാണ്. പക്ഷെ നമ്മൾ സ്നേഹം അല്ലെങ്കിൽ നമ്മളുടെ ആഗ്രഹം കൊണ്ട് അൽ ഹിലാലിനെ സജസ്റ്റ് ചെയ്യുന്നു. രണ്ടാമത്തെ മത്സരം വരുന്നത് പാൽമരാസ് വേഴ്സസ് ചെൽസിയാണ്. ഇതിൽ പാൽമരാസ് വിജയിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ചെൽസിയെ തോൽപ്പിക്കാനുള്ള കെൽപ്പ് പാൽമരാസിനുണ്ട് എന്നുള്ളത് ടൂർണമെന്റിൽ, ഈ ഒരു ക്ലബ് ടൂർണമെന്റ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യമാണ്. ക്ലബ് വേൾഡ് കപ്പ് എന്ന ഈ ടൂർണമെന്റ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം ചെൽസിയെ തോൽപ്പിക്കാനുള്ള കപ്പാസിറ്റി എന്തായാലും പാൽമരാസിനുണ്ട് എന്നുള്ളതാണ്. പിന്നീട് വരുന്നത് PSG versus Bayern ആണ്. ഒരു ടഫ് കോമ്പറ്റീഷൻ ആയിരിക്കും അത്. എന്നാലും നിലവിലെ ഫോമും കാര്യങ്ങളും ഒക്കെ കണക്കിലെടുത്ത് PSG തന്നെ വിജയിക്കാനാണ് സാധ്യത.
പിന്നീട് വരുന്ന റയൽ മാഡ്രിഡ് വേഴ്സസ് ഡോർട്ട്മണ്ട് ആണ്. അപ്പോൾ റയൽ മാഡ്രിഡിന്റെ കേസിൽ റയൽ മാഡ്രിഡ് അത്ര ഒരു വലിയ പെർഫോമൻസുകളൊന്നും റയൽ മാഡ്രിഡിന്റെ സ്ക്വാഡ് വെച്ച് നോക്കുമ്പോൾ അത്ര വലിയ പെർഫോമൻസ് നടത്തുന്നുണ്ടോ എന്നുള്ളത് ഒരു വലിയ സംശയമാണ്. എന്നാൽ ഡോർട്ട്മണ്ട് കളിക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇങ്ങനെയുള്ള ടൂർണമെന്റുകളിൽ നമുക്ക് ഒരിക്കലും റയൽ മാഡ്രിഡിനെ എഴുതി തള്ളാനാവില്ല. കാരണം റയൽ മാഡ്രിഡ് എപ്പോൾ എങ്ങനെ ഏത് രീതിയിൽ തിരിച്ചു വരും എന്ന് നമുക്ക് ഒരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. സോ അതുകൊണ്ട് ഞാൻ റയൽ മാഡ്രിഡിനെ തന്നെ സജസ്റ്റ് ചെയ്യുന്നു. എന്തായാലും ഇതാണ് നമ്മളുടെ അടുത്ത സെമിയിലേക്ക് പ്രവേശിക്കുന്ന പ്രഡിക്ഷൻസ്. നമുക്ക് എന്തായാലും കാത്തിരിക്കാം, എങ്ങനെയായിരിക്കും എന്നുള്ളത് കണ്ടറിയാം. Thank you.